ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവരെയും മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയവരെയും ആദരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന്റെ തനത് പരിപാടിയായ ടോപ്പേഴ്സ് ഡേക്ക് തുടക്കം. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് അനുമോദന ചടങ്ങ് നടക്കുന്നത്. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല പ്രവർത്തനമായി ഞാൻ ഇതിനെ കാണുന്നു. ശ്രീ കെ ടി അജ്മലിനെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല ചൂടുണ്ട്. മഴയാണെങ്കിൽ പോലും വല്ലാത്തൊരു കാലാവസ്ഥയാണ്, നല്ല ചൂടാണ്. മഴ വിട്ടു നിൽക്കുന്ന സമയത്തും നമുക്ക് ചൂട് അനുഭവിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ചൂട് ആ, അല്പം ബുദ്ധിമുട്ടി സഹിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. മാത്രവുമല്ല, എനിക്ക് മുമ്പ് ഇവിടെ കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞു. നിരന്തരം നിങ്ങൾ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അവാർഡുകൾ നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു തുടർച്ചയായ ഒരു പ്രോഗ്രാമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉത്സവം പോലെയാണ്. Higher secondary S L C പരീക്ഷ വന്നു കഴിഞ്ഞാൽ, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു ആ, പരമ്പര തന്നെയാണ്. വിവിധ പഞ്ചായത്തുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ ഒക്കെ നിങ്ങളെ വിളിച്ചു വരുത്തി ആദരിക്കുന്ന ചടങ്ങാണ്. അത് ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ വിജയം അത് ഈ നാടിൻ്റെ വിജയം കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ നിങ്ങളൊക്കെ ആദരിക്കാൻ തയ്യാറാകുന്നത്.
ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷനിൽപ്പെട്ട S S L C plus two പരീക്ഷകൾ വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇന്ന് മൂന്ന് മണിക്ക് തുടക്കമായ ചടങ്ങിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കാണ് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകിയത്. നാളെ രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയാണ് ആദരിക്കുക. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president V K Haskar, ഗ്രാമപഞ്ചായത്ത് president V M Seena, block അംഗം V Sivasankaran, V A K Thangal, K C Kunjumuhammad, O K Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.